തേവലക്കര സ്കൂളിലെത്തിയ മന്ത്രിമാരായ വി ശിവൻകുട്ടിക്കും കെ.എൻ. ബാലഗോപാലിനും നേരെ കരിങ്കൊടി. RYF പ്രവർത്തകരാണ് കരിങ്കൊടി കാട്ടിയത്. ലിജോ റോളൻസ് തുടരുന്നുണ്ട്. ലിജോ, ഇന്നലെ ഈ അപകടത്തിന് ശേഷം തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്നുൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. ഇന്നും അതുതന്നെയായിരുന്നു അവസ്ഥ. മന്ത്രിമാർക്ക് നേരെയും പ്രതിഷേധമുണ്ടായില്ലേ?
തേവലക്കര ഹൈസ്കൂളിൽ മിഥുൻ മരിച്ചതിന് പിന്നാലെ സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങളാണ് സ്കൂളിലേക്കുണ്ടായത്. കഴിഞ്ഞ ദിവസം സ്കൂളിനുള്ളിൽ വരെ പ്രതിഷേധങ്ങളുണ്ടായി. ഇന്ന് കൂടുതൽ പോലീസ് സന്നാഹം ഒരുക്കിക്കൊണ്ടുള്ള ഒരു സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. എന്നാൽ അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ടുള്ള സ്കൂളിന് മുന്നിൽ വരെ എത്തുന്ന രീതിയിൽ കേസുവിന്റെ പ്രതിഷേധമൊക്കെ എത്തുകയും ചെയ്തു. മന്ത്രി എത്തുന്ന സമയത്ത് പോലീസ് കൂടുതൽ മുൻകരുതലെടുത്തിരുന്നു. സ്കൂളിന് സമീപത്തെല്ലാം DYFI, SFI ഒപ്പം തന്നെ CPM പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഭാഗത്ത് പ്രതിഷേധം ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ വരുന്ന വഴിയിൽ പലയിടത്തും, അതായത് റൂട്ട് കൃത്യമായി പോലീസ് പറയാതെ അത്തരത്തിലായിരുന്നു ഇവിടേക്ക് എത്തിയത്. പക്ഷേ പ്രവർത്തകർ പല സ്ഥലത്തായി കൂടി നിന്നിട്ടുണ്ടായിരുന്നു. RYF ജില്ലാ നേതൃത്വമായിരുന്നു ഇത്തരത്തിലൊരു കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പോലീസൊക്കെ നിൽക്കുന്നതിന് സമീപത്തായി ഒരു സാധാരണ ആളുകളെ പോലെ നിൽക്കുകയും വാഹനങ്ങൾ വന്ന സമയത്ത് അവിടേക്ക് ചാടി വീണുകൊണ്ടൊരു പ്രതിഷേധമായിരുന്നു. പക്ഷെ പോലീസ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ പ്രവർത്തകരെ, മൂന്നാല് പ്രവർത്തകരായിരുന്നു ഉണ്ടായിരുന്നത്, അവരെ അവിടെ നിന്നും പിടിച്ചു മാറ്റുകയും ചെയ്തു.